കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദാ പതിവ് പോലെ രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ കലക്കി ചുട്ട ദോശ എന്ന് പറയണോലും ഉണ്ട്, ദോശ എന്ന് പറയണോലും ഉണ്ട്, അപ്പം എന്ന് പറയണോലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതിനെ ദോശ എന്നാ പറയാ കേട്ടോ. ഉഴുന്നൊക്കെ ഇട്ട് ഉണ്ടാക്കണ ദോശക്ക് പുളിദോശ എന്നും പറയും. എന്തായാലും ദാ ഞാൻ രാവിലത്തെ ചായക്കടിയൊക്കെ ഉണ്ടാക്കട്ടെ, മക്കൾക്ക് സ്കൂളുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ രണ്ട് ദിവസം വീഡിയോ ഇടാത്തതൊന്നുമല്ല മക്കളെ, വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ നമ്മളെ ഓരോ പ്രശ്നങ്ങൾ കാരണം വീഡിയോ ഇടാനൊന്നും മാനസികമായിട്ട് തന്നെ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞോണമെന്നുണ്ടാവില്ല കേട്ടോ. നമ്മളെ ചിന്തകൾ പല ചിന്തകളായിട്ട് അങ്ങനെ പോകും. പിന്നെ അങ്ങോട്ട് വീഡിയോ ഇടണോ വേണോ വേണ്ടേ എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തും കേട്ടോ. നല്ല ഓരോ സന്തോഷങ്ങളുണ്ടാകുമ്പോൾ ഇടയ്ക്ക് ഓരോ കുത്തി പറയുമെന്ന് പറഞ്ഞ മാതിരിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് സങ്കടങ്ങളുണ്ടാവും. അപ്പം അങ്ങോട്ട് വീഡിയോ അവിടെ നിർത്തും. പിന്നെ തോന്നും വീഡിയോ ഇട്ടാൽ മതിയെന്ന്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ കൂട്ടുകാരെ മുന്നിലേക്ക് എത്തിച്ചാൽ മതിയെന്നു എന്നൊക്കെ തോന്നും കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമ്മളെ വിജയം ഉണ്ടാവുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ഒരു ജീവിതമാകുമ്പോൾ ഒരു കുടുംബമാകുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിമുട്ടുകൾ ഉണ്ടാവില്ല. പിന്നെ അവിടെയൊക്കെ പൊരുത്തപ്പെട്ട് പോവാന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും പൊരുത്തപ്പെട്ട് പോവാൻ കഴിഞ്ഞോണമെന്നുണ്ടാവില്ല. എന്തായാലും എനിക്ക് മക്കളെ ഓർത്ത് എന്തായാലും പൊരുത്തപ്പെട്ടൊക്കെ പോയല്ലേ പറ്റൂ. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. പിന്നെ ഓരോ സന്ദർഭങ്ങൾ എല്ലാവർക്കും ഓരോ സുഖങ്ങൾ കൊടുത്തോണമെന്നുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് കേട്ടോ ചിലവർക്ക് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയും, ചിലർക്ക് കഴിയൂല. അങ്ങനെ ദാ ഞാൻ ദോശ ചുടലൊക്കെ കഴിഞ്ഞിട്ട് ദോശ ആകുമ്പോൾ മക്കൾക്കും ഇഷ്ടമാവും. വല്ല ഉള്ളിക്കറിയോ ഉള്ളിവാട്ടിയോ ചെറുപ്പയറോ കടലക്കറിയോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് അതിലേറെ രസം ഇഷ്ടം. പിന്നെ ഇത് അരി ഇട്ടതിന് ശേഷം ഞാൻ പൈപ്പിൽ വെള്ളം വന്നേന്നു കേട്ടോ. വെള്ളമാക്കണ തിരക്കാണ്, എങ്ങോട്ടൊക്കെ മണ്ടി പാഞ്ഞ് പണിയെടുക്കേണ്ട നിച്ചല. അതിൻ്റെ ഇടയിൽ രണ്ടാക്കും ക്ലാസ് ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. സൂര്യമോളെ പിന്നെ ഒരുക്കി കൊടുക്കണം, എണീപ്പിച്ച് കുളിപ്പിക്കണം. വിഷ്ണുവിനെ പിന്നെ എണീപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സൂര്യമോൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ ചില ദിവസങ്ങൾ എണീക്കാനൊരു മടിയാണ്, അതുകൊണ്ട് തന്നെ എണീപ്പിച്ചിട്ട് വേണം. പിന്നെ അതാ ഞാൻ വെള്ളം വന്നതിന് ശേഷം അരി ഇട്ടല്ലോ. ഇനിയിപ്പോൾ അരി വേകുണ്ടോ വേകണില്ലേ എന്ന് നോക്കി കണ്ട ആവശ്യമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ തട്ടിമുട്ട് പരിപാടികൾ നമുക്ക് എടുക്കാം. പരിപാടി എന്ന് പറഞ്ഞാൽ പണിയാട്ടോ, പണീൻ്റെ തിരക്കാണ് രാവിലെ ആയാൽ. പിന്നെ മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ പിന്നെ കറി, ഉപ്പേരി, പപ്പടമോ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കുള്ളൂ. പിന്നെ ഇതാക്കണം ഞാൻ നനക്കാൻ നിൽക്കാം കേട്ടോ. ഞാൻ അടുപ്പിൽ വെള്ളം നിർത്തിയിരുന്നു. ചെറിയ അടുപ്പുണ്ടല്ലോ, രണ്ട് മൂന്ന് അടുപ്പുണ്ടാവുമല്ലോ, അതിൽ വലുതും ചെറുതും പിന്നെ നടുവിലൊന്നുണ്ടാവും. എന്തായാലും ഒരു അടുപ്പിൽ വെള്ളം നിൽക്കണില്ല മക്കളെ. ഞാൻ വെറുതെ ഒന്ന് നിറച്ച് നോക്കി, അത് ഒരടുപ്പിൽ വെള്ളം നിൽക്കില്ല. അപ്പം ഞങ്ങൾ അടുപ്പുകാരനെ വിളിച്ചു നോക്കിയിട്ട്, ഈ അടുപ്പുണ്ടാക്കിയ ആളെ വിളിച്ചു നോക്കി. അപ്പോൾ പറഞ്ഞു അടുപ്പിൽ വെള്ളം നിൽക്കണില്ല, ഒരടുപ്പിൽ വെള്ളം നിൽക്കണ്ട. അപ്പോൾ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, എന്നാലും നിങ്ങൾ നനച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടോ. അത് ഒരുപാട് വെള്ളം നിർത്തിയിട്ടും നിൽക്കണില്ല. അപ്പോൾ എന്താട്ടി, തുണി ഉണ്ടല്ലോ, ഒരുവിധം തുണിയൊക്കെ കൊണ്ടുവന്ന് അടുപ്പിലിങ്ങോട്ട് നിറച്ച് വെച്ചാണ്ട് അങ്ങോട്ട് നനച്ചു കൊടുത്തു. അപ്പോൾ ആ തുണീൻ്റെ നനവ് കാരണം അതങ്ങനെ നനഞ്ഞോളല്ലോ. പിന്നെ ഇപ്പോൾ വെള്ളം നിർത്തിയേക്കാനല്ലല്ലോ. ഇനിയിപ്പോൾ ചെറിയ പൊട്ടുണ്ടെങ്കിലും, പൊട്ടല്ല ചെറിയ തുള ഉണ്ടെങ്കിലും വെള്ളം നിറച്ച് വെക്കുമ്പോൾ പോയാലും തീയത്തുമ്പോൾ പ്രശ്നം വരാതെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തുണികൾ അടുപ്പ് നിറച്ച് വെച്ചാണ്ട് അങ്ങോട്ട് നനച്ച് കൊടുത്തു. എന്നാൽ പിന്നെ നനച്ച് കൊടുത്താലെന്താ, ആ നനവ് തുണികൾ അതിലിട്ടുകൊണ്ട് ആ നനവ് അതിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ നമ്മളെ കൂട്ടുകാരന്നെ ഒരുപാട് പേര് പറഞ്ഞു, അടുപ്പുകാരൻ പറഞ്ഞത് ഇത് വല്ലാണ്ട് നനക്കൊന്നും വേണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് വെള്ളം നനച്ച് കൊടുത്താൽ മതി, അടുപ്പിൽ എപ്പോഴും വെള്ളം നിറച്ച് നിർത്തേണ്ട ആവശ്യമില്ല എന്നിട്ടാണ് പറഞ്ഞത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാർ ഒരുപാട് പേര് പറഞ്ഞു അടുപ്പിൽ വെള്ളം നിർത്തണത് നല്ലതാണ്, അത് പൊട്ടാതെക്കാൻ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്കും തോന്നി, ഞാനും ചിന്തിച്ചു പോയി ഏതാണ് ഞാൻ കേൾക്കേണ്ടതെന്ന്. പിന്നെ ഞാൻ എന്താട്ടി, അടുപ്പിൽ വെള്ളം നിറച്ച് വെക്കാതെ തുണി നനച്ചാണ്ട് അടുപ്പിൽ ആ അടുപ്പിൻ്റെ കുഴിയിലിട്ടാണ്ട് ചുറ്റും നനച്ച് തുണി നനച്ച് കൊടുത്തുട്ടോ. എന്നാൽ പിന്നെ ആ നനവ് എപ്പോഴും അതിലുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതാ ഞാൻ ഈ വീതലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. തുണിയൊക്കെ ന ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് ഒച്ചയും വിളിയും കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു സൂര്യമോൾ എണീറ്റോന്ന്. എണീറ്റിട്ടില്ല, എണീപ്പിക്കണം ഇതൊക്കെ കഴിഞ്ഞിട്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ആറേ മുക്കാൽ ഏഴരൻ്റെ ഉള്ളിലാട്ടോ ഈ ഒരു പണിയൊക്കെ ഒരുക്കണത്. പിന്നെ നമ്മുടെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ ഒന്നും അറിയില്ല. വീഡിയോ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കില്ലേ മക്കളെ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കും ഇതുപോലൊക്കെ വീഡിയോ ഇട്ട് സന്തോഷിക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ വിശേഷങ്ങൾ കാണാനും കൂട്ടുകാർക്കും ഇഷ്ടമല്ലേ. അങ്ങനെ നനക്കലൊക്കെ കഴിഞ്ഞാണ്ട് നമ്മളെ ചോറ് പോയി നോക്കിയിട്ട് ഞാൻ പടച്ചോനെ ചോറ് വേവേറിയോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ വേവേറേണ്ട പേടിയൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ റേഷൻ കടയിൽ നിന്ന് ഇപ്രാവശ്യം കിട്ടിയ അരി എന്ന് പറഞ്ഞാൽ കുറുവരി ഉണ്ടല്ലോ, ഉണ്ടരി, ഏകദേശം അതുപോലെ തോന്നിക്കണ അരിയാട്ടോ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വേകും എന്നുള്ളൊരു തോന്നലൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ വന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ആവട്ടെ എഴുതിയാണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുളി നനൊക്കെ കഴിഞ്ഞ് മക്കളെ, അതിൻ്റെ ഇടയിലാണ് നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് പയർ കിട്ടിയത്. ഓൾക്ക് പയറും കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പയറും തോട്ടം ഉണ്ടായിട്ടായിരിക്കും ഒരു ചാക്കോളം പയർ ഇങ്ങോട്ടും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടെയുള്ള വീടുകളിലൊക്കെ ഓരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഓരി ഞമ്മക്കും കിട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചില പയറെന്ന് പറഞ്ഞാൽ വിൽക്കാൻ പറ്റൂല, ചിലത് മൂത്തിട്ടുണ്ട്, ചിലത് ഇളയ പയറുണ്ട്. പയറിങ്ങനെ നന്നാക്കിയിരുന്നപ്പോൾ സത്യം പറഞ്ഞാൽ കൂട്ടുവായ ഇങ്ങനെ വരിക, ഉറക്ക് വരിക. കാരണം കുരു എടുക്കുക എന്ന് പറഞ്ഞാൽ പയറിൻ്റെ ഉള്ളിലത്തെ കുരു എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ പണിയൊന്നുമല്ല, അത് മെനക്കെട്ട് അവിടെ ഇരിക്കുക തന്നെ വേണം പയറും കുരു ഉപ്പേരി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. പിന്നെ അതിൽ പച്ചപ്പയർ ഇടയിൽ കൂടെ ഉള്ളതുകൊണ്ട് അതും ഇടയ്ക്ക് നോക്കി കൊടുക്കും, പയറിൻ്റെ കുരു എടുക്കും. അപ്പോൾ ആ ഒരു പണിയാണ് മക്കളെ ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ വിഷ്ണുവിന് പറഞ്ഞാൽ പയറുപ്പേരി ആദ്യമൊന്നും വലിയ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അതിനായിട്ട് പയറുപ്പേരിയും പപ്പടമൊക്കെ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതാ ഞാനെന്തായാലും ഉപ്പേരി ഉണ്ടാക്കട്ടെ, എനിക്കാണെങ്കിൽ ഉറക്ക് വന്നിട്ട് വയ്യ.
എനിക്കും ഇഷ്ടമാണ് കേട്ടോ പയറും കുരു ഉപ്പേരി ഉണ്ടാക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പയറും ഇട്ട് കൊടുത്ത സംഗതി ഉഷാറായി. പിന്നെ ഞാൻ കറി ഉണ്ടാക്കണത് വെച്ചാൽ കഷ്ണങ്ങളുള്ളതുകൊണ്ട് ഒരു കുഞ്ഞ് സാമ്പാർ, നാളികേരം അരക്കാത്ത സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചാണ്ട് ഇതാക്കണ സാമ്പാർ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് അടപ്പത്ത് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ ക്യാരറ്റും കിഴങ്ങും പച്ചക്കായ ഉണ്ടായിരുന്നു, കറിക്കായ ഉണ്ടായിരുന്നു, കായല്ല കറിക്കായ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ വെന്തതിന് ശേഷം ആവശ്യത്തിനുള്ള പൊടികളിടുക. പൊടികൾ എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, സാമ്പാർക്കുള്ള പൊടികളൊക്കെ ഇട്ട് വെണ്ടയ്ക്കയും തക്കാളിയും പിന്നെ ചെറിയൊരു വഴുതലങ്ങ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞാനത് തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാറിൽ എന്ന് പറഞ്ഞാൽ ഞാൻ വല്ലാണ്ട് മുളകും പൊടി ഇട്ടിട്ടില്ല കേട്ടോ. സാമ്പാർ പൊടി ഇടുമ്പോൾ തന്നെ കുറഞ്ഞ എരിവുണ്ടാവും. പിന്നെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സാമ്പാർ ഇവിടെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കടുകിലാട്ടോ വറുത്തെടുത്തിട്ടുള്ളത്. നാളികേരം അരച്ചിട്ടില്ലെങ്കിൽ കറിക്കായൊക്കെ ഉള്ളതുകൊണ്ട് കറിക്കായൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ സാമ്പാർ സാമ്പാർ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിയില ഇല്ല, കറിവേപ്പില ഇല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ പച്ചമീൻ വാങ്ങിയിരുന്നു കേട്ടോ. പച്ചമീൻ എന്ന് പറഞ്ഞാൽ ഇത് തോല് കളയണ മീനാട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പൊരിച്ച് കഴിച്ച് നോക്കിയപ്പോൾ. ഇതിലിതാ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, അതുപോലെ ചെറിയ ഉള്ളി ചതച്ചതൊക്കെ ഇട്ട് കൂട്ടി കുഴച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. എന്നിട്ടാണ് പിന്നെ ഞാൻ പൊരിച്ചെടുക്കണത് കേട്ടോ. സംഗതി അടിപൊളി, തിന്നാനും നല്ല രസം. സൂര്യമോളൊന്നും മീൻ തിന്നാത്ത സൂര്യമോള് എന്തോ മീൻ കൂട്ടി ചോറ് തരീന്ന് പറഞ്ഞപ്പോൾ ദാ ഇതൊന്ന് ഇതേപോലെ രണ്ട് വലിയ മീൻ എടുത്ത് തിന്നേന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളുകൾക്ക് ശേഷമല്ലേ സൂര്യമോള് മീൻ തിന്നണം, മീൻ വല്ലാണ്ട് തിന്നലില്ല, മീനും ചിക്കൻ കഷ്ണമൊന്നും തിന്നലില്ല, അതുകൊണ്ട് സൂര്യമോള് തിന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഞാൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പൊരിക്കൽ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കുറച്ചും കൂടിയും പൊരിച്ചെടുക്കാണ്ട്. ഇവിടെ പിന്നെ വല്ലാണ്ട് പച്ചമീൻ വാങ്ങലില്ല കേട്ടോ. ഇന്നിപ്പോൾ വാങ്ങി നോക്കിയപ്പോൾ കുറച്ച് അധികം തന്നെ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ പിന്നെ മുഴുവനായിട്ട് പൊരിച്ചെടുക്കുക. ഇനിയിപ്പോൾ നാളൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചക്ക് ചോറുണ്ണുമ്പോൾ എടുക്കാമല്ലോ. മീൻ പൊരിച്ചതൊന്നും പിന്നെ കേടരൂലല്ലോ. അതുകൊണ്ട് തന്നെ അതാ മുഴുവനായിട്ട് ഞാൻ പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് എടുത്തേക്കാനൊന്നും വയ്യല്ലോ. അപ്പോൾ വിശേഷം വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇനി നാളെ നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ, thank you.